Marble Land, Tirur, Changaramkulam.
വിധിയെഴുത്തിന് ഇനി 3 നാൾ. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്. നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണം 4ഉം 5ഉം വട്ടം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികൾ. ഇത്തവണ വിജയം ഉറപ്പെന്ന് ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന് UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി. മോദിയുടെ ഭരണനേട്ടം അനുകൂലമാകുമെന്ന് NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം വലിയ ആത്മവിശ്വാസത്തിലാണ്. നിയമസഭാ മണ്ഡലങ്ങളും പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് 4ഉം 5ഉം ഘട്ട പ്രചരണങ്ങളാണ് ഓരോ മുന്നണികളും പൂർത്തിയാക്കിയത്. വീടുകൾ കയറിയുള്ള വോട്ടഭ്യർത്ഥനയും പ്രധാന വ്യക്തികളെ സന്ദർശിച്ചുള്ള പര്യടനം പൂർത്തിയാക്കിയ ശേഷമാണ് കുടുംബയോഗങ്ങളിൽ സജീവമായത്. തുടർന്ന് സ്ഥാപന സന്ദർശനവും പൂർത്തിയാക്കി. ഇതിനിടയിൽ സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോകളും നടന്നു. പരസ്യ പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സ്ഥാനാർത്ഥികളെല്ലാം വലിയ വിജയപ്രതീക്ഷയിലാണ്. ഇത്തവണ വിജയം ഇടതിനൊപ്പമാണെന്നും നല്ല പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്നതെന്നും ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു.
അവസാനം ആവുമ്പോഴേക്ക് വിജയത്തിൻ്റെ തോത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. വോട്ടിൻ്റെ ശതമാനവും ഭൂരിപക്ഷവും വളരെയധികം വർദ്ധിച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ദിവസം ഡേ ബൈ ഡേ കഴിയുമ്പോഴത്തോളം വിജയത്തിൻ്റെ വോട്ടിംഗ് ശതമാനം അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ ശതമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നതാണ് ഇപ്പോൾ ഉള്ള അവസാനത്തെ ഒരാഴ്ച. വിജയം മുമ്പേ സുനിശ്ചിതമായിരുന്നു, ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഭൂരിപക്ഷം വളരെയധികം കൂടുമെന്ന് കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് ഒന്നും കൂടി വ്യക്തമായി. ജനങ്ങളുടെ പ്രതികരണങ്ങളും അങ്ങനെ തന്നെയാണ്.
എല്ലാ മണ്ഡലത്തിലും എത്ര വട്ടം?
5 തവണ ഓൾ ഓവർ പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലം കവർ ചെയ്തു. അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ വളരെ ആശാവഹമായിരുന്നു. ഓരോ റൗണ്ട് കഴിയുന്നിടത്തോളം ഗ്രാഫ് കൂടി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത.
ഒട്ടേറെ പ്രശ്നങ്ങളെ നേരിട്ടറിയാൻ കഴിഞ്ഞു. വികസന പോരായ്മകൾ മണ്ഡലത്തിൽ ഏറെയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടുന്ന് MP ജയിച്ചു കഴിഞ്ഞാൽ മത്സരിക്കാൻ വരും, പിന്നെ അടുത്ത തവണ മത്സരിക്കാൻ വരും എന്നൊരു ചർച്ച ഇങ്ങനെ മൊത്തത്തിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ശാസ്ത്രീയമായൊരു പരിഹാരം? MP MPയുടെ പ്രതിനിധികളോ മറ്റോ ശാസ്ത്രീയമായി എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ so I will be an available MP here. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ പിന്നെ ബാക്കി പരിഹാര മാർഗങ്ങളൊക്കെ കൂടെ കൂടെ വരും, ചർച്ച നടക്കുമല്ലോ. രണ്ടാമത്തേത്, പശ്ചാത്തല വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് പിന്നോക്കാവസ്ഥ ഇവിടെ ഉണ്ട്. ഇന്നും ഒരു കേന്ദ്ര വിദ്യാലയം ഇവിടെ ഇല്ല. റെയിൽവേ വളരെ അവഗണനയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽപാളം ഓടുന്നത് malappuram ജില്ലയിലൂടെയാണ്. ഏറ്റവും വലിയ ജില്ലയും malappuramമാണ്. പക്ഷേ മലപ്പുറത്തുകാർക്ക് അപ്രാപ്യമായിട്ട് കുറേ ട്രെയിനുകൾ ഇപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയും ഇവർക്കെതിരാണ്. സംസ്ഥാന യൂത്ത് ലീഗ് ഭയങ്കര വിദ്വേഷത്തിലാണ്. അവർ പറയുന്നത് ഒരു മുൻ MP ഇല്ലാത്ത ഏക പാർട്ടി ലീഗാണെന്നാണ്. കാരണം MP ആയി കഴിഞ്ഞാൽ പിന്നെ മരിച്ചിട്ടേ പോകാൻ പാടുള്ളൂ, പുതിയ ആളുകൾക്ക് അവസരമില്ലല്ലോ. അപ്പോൾ യൂത്ത് ലീഗുകാർ ദ്വാരക്കാണ് എന്ത് ഞങ്ങൾക്കൊരു മുൻ MP കിട്ടണേ എന്നുള്ളതിലേക്ക്. ഇപ്പോൾ ഈ കാലയളവിൽ ഇപ്പോൾ CPIക്ക് മുൻ MP ഉണ്ട്, കോൺഗ്രസിനുണ്ട്, kerala കോൺഗ്രസിനുണ്ട്, എല്ലാവർക്കും ഉണ്ടല്ലോ, CPM-നുണ്ട്, ലീഗിന് മാത്രം മുൻ MP ഇല്ലല്ലോ. കാരണം കൊടുക്കില്ല. ഒരാൾ വന്നാൽ പിന്നെ മരിച്ചിട്ടേ പിരിയാൻ പറ്റില്ല. പുതിയ ആളുകൾക്ക് ഒരു അവസരം കൊടുക്കൂലല്ലോ. ഈ കാലയളവിൽ 10ഓ 12ഓ മുൻ MP-മാരുണ്ടാകാമായിരുന്നു. അങ്ങനെ 12 മുൻ MP-മാർ കഴിഞ്ഞാൽ സൗജന്യമായി ഇന്ത്യ മുഴുവൻ റെയിൽ യാത്ര, എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ പാർട്ടി പ്രവർത്തനം നടത്തായിരുന്നില്ലേ? അവസരം കൊടുക്കൂല.
വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് ഉള്ളതെന്നും ജനങ്ങളെ നേരിൽ കണ്ടും അവരുടെ പ്രശ്നങ്ങൾ അറിയാനും കഴിഞ്ഞതായി അബ്ദുസമദ് സമദാനി പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ UDFൻ്റെ സുനിശ്ചിതമായ വിജയം മാത്രമല്ല, ബഹുഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയത്തിൻ്റെ ലക്ഷണങ്ങളും അതിന് ഉപോത്ബലകമായിട്ടുള്ള വലിയ ആവേശ തള്ളിച്ചയും ജനങ്ങളുടെ വലിയ വിശ്വാസവും UDFിലുള്ള വിശ്വാസവും UDFിനോടുള്ള വലിയ കൂറും, പിന്നെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ നാട്ടുകാരുടെ വലിയ സ്നേഹം, പോണടുത്തൊക്കെ വലിയ കൂട്ടം കൂട്ടമായിട്ടുള്ള നാട്ടുകാരുടെ സാന്നിധ്യം, അവരുടെ സ്നേഹം, കുട്ടികൾ മുതൽ വൃദ്ധജനങ്ങൾ വരെ. അപ്പോൾ അതിന്നൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ UDFിന് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗം തന്നെയാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ.
എല്ലാ നിയോജക മണ്ഡലങ്ങളിലും 4ഉം 5ഉം വട്ട പ്രചരണം പൂർത്തിയാക്കി. നല്ല പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്നും ലഭിച്ചതെന്നും സമദാനി പറഞ്ഞു.
ഈ മണ്ഡലത്തിലെ ജനങ്ങളെക്കുറിച്ചും മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ ബോധവാനാണ് ഞാൻ. മാത്രമല്ല, ഞാൻ ഈ മണ്ഡലത്തിലെ പല പ്രശ്നങ്ങളും നേരത്തെ തന്നെ പാർലമെൻറ്റിൽ മണ്ഡലത്തിലെ വെച്ചാൽ ജില്ല, നമ്മളെ ജില്ല പറയുമ്പോൾ പൊന്നാനി പെടുമല്ലോ. പക്ഷെ അത് ജില്ലയുടെ പ്രശ്നങ്ങളാണെങ്കിലും പൊന്നാനി മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ബഷീർ സാഹിബ് നേരത്തെ നടത്തി പോകുന്ന വിഷയങ്ങൾ, അതിൻ്റെ പരിഹാരങ്ങൾ, അതിൻ്റെ തുടർ നടപടി എന്നോണം മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുള്ള ഉറച്ച തീരുമാനത്തിലാണ്. അത് തീർച്ചയായും ജനങ്ങളൊരു വിജയം, വലിയ മഹത്തായ വിജയം നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ അടുത്ത നടപടിക്രമം അതിലേക്ക് പ്രവേശിക്കുക, അത് പഠിക്കുക, കൂടുതൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ. എനിക്ക് malappuram ത്തെ അനുഭവമുണ്ട്. malappuram ത്തെ ലോക്സഭാ അംഗം എന്ന നിലയിൽ കരിപ്പൂരൊക്കെ വലിയ പ്രതിസന്ധിയായിരുന്നു. വലിയ പ്രതിസന്ധി പറഞ്ഞാൽ കരിപ്പൂരിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ക്രൈസിസ് ആയിരുന്നു. അത് പരിഹരിച്ചു. അവിടെ ഇപ്പോൾ പണി തുടങ്ങി, റസ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല ഇഷ്യൂസുണ്ട്, റെയിൽവേൻ്റെ ഉണ്ട്. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ചെയ്യണം. അതിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ പിന്തുണയും മാത്രമല്ല പങ്കാളിത്തവും സഹായ സഹകരണവും ഒക്കെ വേണം.
നല്ല വിജയപ്രതീക്ഷയാണുള്ളതെന്നും മോദി സർക്കാരിന്റെ ഭരണനേട്ടം തനിക്ക് അനുകൂലമാകുമെന്നും NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും അഭിപ്രായപ്പെട്ടു.
വളരെ ശക്തമായിട്ടുള്ള പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നു. വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് മൊത്തം ഈ തിരൂരാണ്. അത് കഴിഞ്ഞിട്ട് കോട്ടക്കൽ വരെ. തിരൂരെന്ന്
ഇത്രയും ദിവസമായി പ്രചരണം എങ്ങനെ ഉണ്ടായിരുന്നു? ആളുകളെ റെസ്പോൺസ് ഒക്കെ?
അതന്നെ, വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. കോട്ടക്കൽ വരെ ഇപ്പം ഇന്ന് പോകുന്നെന്ന് പറഞ്ഞു. നമ്മൾ ഓൾറെഡി പല റോഡ് ഷോകളും ചെറിയ ചെറിയ റോഡ് ഷോ കഴിഞ്ഞ് പ്രചരണങ്ങൾ പല രീതിയിലുള്ളത് കഴിഞ്ഞു. അപ്പം ഇന്ന് മൊത്തം ഇങ്ങനെയുള്ള ഒരു പ്രചരണം.
എന്താ പ്രതീക്ഷ?
എന്താവും നമ്മുടെ?
പ്രതീക്ഷ നല്ല ശുഭാപ്തി വിശ്വാസമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഒരുപാട് ഗുണഭോക്താക്കൾ ഈ പൊന്നാനി ലോകസഭാ മണ്ഡലത്തിലുണ്ട്. അവർക്ക് കിട്ടിയ ആനുകൂല്യങ്ങൾ നാളിതുവരെ മറ്റാരും അവർക്ക് നൽകാത്തതാണ്. അതുകൊണ്ട് തന്നെ വികസനവും ക്ഷേമവും ആഗ്രഹിക്കുന്നവർ നമുക്കൊപ്പം നിൽക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരിക്കൽ കൂടി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ.